Mindmaths abacus and vedicmaths വീഡിയോസിലേക്ക് സ്വാഗതം. ഇത് മാസ്റ്റർ അബാക്കസ് ടൂളാണ്. മാസ്റ്റർ അബാക്കസ് ടൂൾ ടീച്ചേഴ്സിന് പരിശീലിക്കാനും ടീച്ചേഴ്സിന് കുട്ടികളെ പഠിപ്പിക്കാനും വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് കുട്ടികളുടെ അബാക്കസ് ടൂൾ. കുട്ടികൾക്ക് പരിശീലിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് നമുക്ക് അബാക്കസിന്റെ പാർട്സ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഓക്കെ, മാസ്റ്റർ അബാക്കസ് ടൂൾ ഇതൊരു 13 റോഡ്സ് അബാക്കസ് ടൂളാണ്. 13 റോഡ്സ് എന്ന് പറയുന്ന ഇതിനെ ഓരോ സ്റ്റാൻഡിങ് ലൈൻസിനെയും നമ്മൾ റോഡ്സ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിലിപ്പം കൗണ്ട് ചെയ്താൽ 13 റോഡ്സ് കാണും. ഇങ്ങനെ 1 2 3 എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്താൽ ഇവിടെ 13 റോഡ്സ് കാണും. പിന്നെ ഇതാണ് ഇതിന്റെ ഫ്രെയിം. ഈ മാസ്റ്റർ അബാക്കസ് ടൂളിന്റെ ഈ പാർട്ടിനെ ഫ്രെയിം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇത് വാല്യൂ ബാറാണ്. വാല്യൂ ബാർ എന്നു ഉദ്ദേശിക്കുന്നത് നമ്മളിവിടെ ബീഡ്സ് ടച്ച് ചെയ്യുമ്പോഴാണ് ഇത് വാല്യൂ കാണിക്കുന്നത്. ഇതിപ്പം ഇങ്ങനെ ആയാൽ ഇത് 0 ആണ്. അപ്പം നമ്മൾ ഓരോ ബീഡ്സ് ഇതിനെ ടച്ച് ചെയ്യുമ്പോഴാണ് ഇത് വാല്യൂ കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ നമ്മൾ വാല്യൂ ബാർ എന്ന് പറയും. ഓക്കെ, ഇവിടെ കറുത്ത കളറിൽ കാണുന്ന ഡോട്ട്സ്, ഇതാണ് യൂണിറ്റ് ഡോട്ട്സ്. ഇവിടെ ഇപ്പം 5 ഡോട്ട്സ് കാണാം, 5 യൂണിറ്റ് ഡോട്ട്സ് കാണാം. ഓക്കെ, ഇതൊക്കെ ബീഡ്സ് ആണ്, ഇതൊക്കെ ബീഡ്സ് ആണ്. ഈ താഴെ കാണിക്കുന്ന ഈ ഒരു ഭാഗത്തെ നമ്മൾ ലോവർ ഡെക്ക് എന്ന് പറയും. അതായത് വാല്യൂ ബാറിന്റെ താഴെയുള്ള ഭാഗത്തെ ലോവർ ഡെക്ക് എന്ന് പറയും. വാല്യൂ ബാറിന്റെ ഈ കാണുന്ന മുകളിൽ കാണുന്ന ഭാഗത്തെ നമ്മൾ അപ്പർ ഡെക്ക് എന്ന് പറയും. അപ്പം അപ്പർ ഡെക്കിൽ കാണുന്ന ഈ ബീഡ്സിനെ അപ്പർ ബീഡ്സ് എന്നും ലോവർ ഡെക്കിൽ കാണുന്ന താഴത്തെ ബീഡ്സിനെ ലോവർ ബീഡ്സ് എന്ന് പറയും. ഓക്കെ, ഇതൊക്കെയാണ് അബാക്കസ് ടൂളിന്റെ ഭാഗങ്ങൾ. Thank you.